ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഇന്ദിരാഗാന്ധി, നിങ്ങൾക്കറിയാം, അമൃത്സറിൽ ബ്ലൂ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിലൂടെ ആ, അവിടുത്തെ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു കൊടും തീവ്രവാദിയെ നശിപ്പിച്ചു. അങ്ങനെ പഞ്ചാബികളുടെ വിരോധം ഏറ്റുവാങ്ങി. ഇപ്പോഴും അവിടെ അത് ഈ ഖാലിസ്ഥാൻ വാദമൊക്കെ തലപൊക്കുന്നു. കാനഡയിലും നമ്മുടെ പഞ്ചാബിന്റെ ചില പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ചെറുതായി പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി അത് ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിലൂടെ പൂർണ്ണമായും തകർത്ത് പഞ്ചാബിലെ ഒരു അതായത് പഞ്ചാബിലെ ഈ ഭീകര പ്രവർത്തനം അവസാനിപ്പിക്കാൻ നടപടിയെടുത്തതിന്റെ ഫലമായി ഭിന്ദ്രൻവാലയും അതുപോലുള്ള ആളുകളൊക്കെ കൊല്ലപ്പെടുകയുണ്ടായി. അതിന്റെ വൈരാഗ്യം കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ആ സ്വന്തം അംഗരക്ഷകൻ ആണ്. അതിൽ പഞ്ചാബി തലപ്പാവുള്ള ആളുകളും അംഗരക്ഷകരുണ്ട്, പട്ടാളമല്ലേ. അപ്പോൾ പലരും അവരോട് ഉപദേശിച്ചിട്ട് ഇങ്ങനെയുള്ള ഈ ഈ ഈ സിഖ് മത വിശ്വാസികളെ തൽക്കാലം മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞത്, ഞാനൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, എനിക്കങ്ങനെ ഒരു മതത്തോടും വിദ്വേഷമില്ല, അതുകൊണ്ട് ആ പട്ടാളത്തിലെ അയാൾ അവരുടെ ആചാരപ്രകാരം തലപ്പാവ് വെച്ച് എനിക്ക് സെക്യൂരിറ്റി നിൽക്കുന്നതിൽ വിരോധമില്ല.